മെഹന്തി ഇടുന്നൊരു സ്ത്രീ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ സ്ത്രീയാണ് ഈ തള്ളച്ചി.
ചെയ്തു,
എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമല്ല.
ഞാൻ ഡിലീറ്റ് ചെയ്തു.
നോക്ക്, ഇവിടെ ഇടണേ.
ഈ വായ ഉടച്ചലാണ് ഞാൻ ഇങ്ങോട്ട് ഇട്ടരും, മനസ്സിലായോ?
എനിക്ക് ഈ ഡിസൈൻ മതി. പുറകിലിട്ടോ, പുറകിൽ ഈ ഡിസൈൻ.
ഈ ഡിസൈൻ ഒന്ന് കാണിച്ചു കൊടുക്കാൻ ഇട്ട് വരുമ്പോ അതല്ലെങ്കിൽ ഇന്നെ തിന്നും.
അമ്മേ, ഇങ്ങോട്ട് കൊണ്ടുവന്നേ നോക്കട്ടെ. കല്യാണ പെണ്ണുങ്ങളെ മാതിരി ഉണ്ടല്ലോ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. Thank you.
Hi friends, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് നമ്മളെ പെരുന്നാളിന്റെ തലേന്നാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങൾ എല്ലാ വർഷവും മെഹന്തി ഇടുന്ന പോലെ ഇന്നും മെഹന്തി ഇടാൻ പോവാണ് കയ്യില്. അപ്പം മെഹന്തി ഇടാനൊരു സ്ത്രീ, മെഹന്തി ഇടുന്ന സ്ത്രീ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് എവിടെയിലേക്ക് പോവാം.
ഇതാണോ?
മെഹന്തി ഇടുന്നൊരു സ്ത്രീ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ സ്ത്രീയാണ് ഈ തള്ളച്ചി. അച്ചേച്ചി മെഹന്തി ഇട്ടോണ്ടിരിക്കാണ്. ദിയമോളെ കയ്യിലാണ് ഫസ്റ്റ് ഇടുന്നത്.
അല്ലല്ല, അത് സ്റ്റോപ്പ് ചെയ്തു.
ആ, ഡിലീറ്റ് ചെയ്തു.
ഇവിടെ ഇടണേ.
ഇല്ല, ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമല്ല.
ചെയ്തു, ഞാൻ ഡിലീറ്റ് ചെയ്തു.
നോക്ക്, ഇവിടെ ഇടണേ.
ഈ വായ ഉടച്ചലാണ് ഞാൻ ഇങ്ങോട്ട് ഇട്ടരും, മനസ്സിലായോ?
ഡിസൈനൊക്കെ ദിയമോള് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഗൂഗിളിൽ നിന്ന് എടുത്തതാണ് കേട്ടോ.
ദേവനുള്ള ഡിസൈൻ ഏതാ?
എനിക്ക് ഇട്ടോണ്ടിരിക്കല്ലേ, എനിക്കിനി നല്ല
ഉം.
കുറച്ച് ഡാർക്ക് ആയിക്കോട്ടെ.
ഡിഫിക്കൾട്ട് ഡിസൈൻ നോക്കിയിട്ട് വേണം ഗൈസ്.
ഉം, ഉം, ഉം. devu രണ്ട് ഗെയിമിലിടുന്നുണ്ടോ?
ഇല്ലല്ല, ഞാൻ ഈ കയ്യിൽ ഇപ്പുറത്തും ഇപ്പുറത്ത് മാത്രമേ ഇടണുള്ളൂ. ഈ കയ്യിലിട്ട് കഴിഞ്ഞാൽ നാളെ ആകുമ്പത്തേനും എല്ലാം വയറ്റിലായിരിക്കും, അതുകൊണ്ട് വേണ്ട.
ഉം. ആ.
പിന്നെ ഇവിടെ വേസ്റ്റ് ഓഫ് വേസ്റ്റ് ആണ്. അപ്പൊ ഈ കൈ നമുക്ക് ഫ്രീ ആയിട്ട് വിടാം. ഈ കയ്യിൽ ഈ രണ്ട് സൈഡും ഞാൻ എന്തായാലും ഇടും.
ഉം.
ഞാനുണ്ട് കേട്ടോ.
ഞാൻ ചോദിച്ചോ?
പറഞ്ഞു,
അതിന് മാത്രം ചോദിച്ചിട്ടില്ല.
അത് മാത്രം പറഞ്ഞിട്ടില്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എന്റെ മെഹന്തി ഡിസൈൻ ഞാൻ നോക്കട്ടെ. അമ്മ അവിടെ അമ്മേന്റെ ഫേസ് വേണം ഫ്രണ്ട്സ്. ഫോൺ ലോക്ക് ചെയ്ത് ഞങ്ങക്ക് പാസ്വേഡ് അറിയില്ല. സോ അമ്മയുടെ ഫേസ് ആണ് പാസ്വേഡ്.
Face lock.
ആ ഫേസ് ലോക്ക്. ബിഗ് ബി ശരിക്കും കുറച്ച് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവും ഫ്രണ്ട്സ്. വലത്തെ കയ്യിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ വയറ്റിലിരിക്കും. ഈ ഇടത്തെ കയ്യിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കഴുകല് കഴുകി കഴിഞ്ഞാൽ മങ്ങും, പിന്നെ രസം ഉണ്ടാവൂല.
ഉം.
എനിക്കിഷ്ടം സിങ് ഇടാനാണ്. സിങ് ആണെങ്കിൽ കുറച്ച് അധികം ദിവസം നിൽക്കും. ലൈറ്റ് കളർ ആണെങ്കിലും കുറച്ചധികം ദിവസം നിൽക്കും അല്ലേ? അല്ലേ മെഹന്തി ഇടുന്ന സ്ത്രീ?
ആ സ്ത്രീയാണോ ഈ തളച്ചി?
ഇത് നമ്മുടെ അച്ചു ചേച്ചിയാണ്, നൈബറാണ് ഞങ്ങളത്.
ഇങ്ങനെ ഒരു പൂവും കൂടി വേണേ. പൂ വേണം, പൂ വേണം പറയാ. ഇത് ഏതാ ഡിസൈന്?
അതാണ് അച്ചപ്പം മുറുക്ക്.
ഓ എന്താ?
ഞാനെന്നാ മെഹന്തി. ഓ അമ്മോ, ഇതെന്താണ്
ദൈവമേ, ഇതെന്താണ്?
ഫ്രണ്ട്സ്? ദിയമോളെ പാസര നോക്കാൻ അമ്മ മേടിച്ചതാണ്. ഇതുണ്ടല്ലോ, ഇത് മേടിച്ചു കഴിഞ്ഞ് വീട്ടിലെത്തിയ മുതൽ തോം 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 വരും. മറ്റേ മണിച്ചിത്രത്താഴത്തെ വരെ എപ്പോഴും കൊണ്ടാ നടക്കണത്.
നിലത്ത് കാള.
ഓടുകയാണെങ്കി ഇങ്ങനെ ഓടുക.
അങ്ങനെയല്ലത്. മറ്റു ചേച്ചി ആ അങ്ങനെയല്ലേ.
എനിക്ക് ഈ ഡിസൈൻ മതി. പുറകിലിട്ടോ, പുറകിൽ ഈ ഡിസൈന്.
ഈ ഡിസൈൻ ഒന്ന് കാണിച്ചു കൊടുക്കൽ ഇട്ട് വരുമ്പോ അതല്ലെങ്കിൽ ഇന്നെ തിന്നും.
ഇനി ഇവിടെ മുൻവശത്ത് എന്താണെന്ന് ഞാൻ നോക്കട്ടെ. പുറകിൽ ഇത് മതി. എന്നിട്ട് വെപ്പ് വക വെച്ചോട്ടോ, സെറ്റാ.
ഓ കൊട്ടും കരളിന്റെ നടുക്ക് ഞാൻ പറക്കുമ്പോൾ പാട്ടൊക്കെ ചെയ്തില്ലേ ഇതിനെ മനസ്സിലൊക്കെ പിന്നെ മനസ്സിലെന്റെ മൂക്കുത്തി പടക്കങ്ങൾ.
എന്റെ എത്ര നേരമുണ്ട് ദിയമോളുടെ ഈ ഭാഗം ഉണങ്ങുമ്പോഴത്തേക്കിന് എന്റെ ഇടാം.
പിന്നെ എന്റെ ഇതാ ഇതിന്റെ അപ്പുറത്ത് ലൈറ്റ് ആയിട്ടാ.
അത് എന്റെ ഇട്ട് കഴിഞ്ഞിട്ട്.
ആ അപ്പത്തേക്കിനും തുടങ്ങി.
ഫ്രണ്ട്സ്, ഇനി എന്റെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ പോവാണ്. ദിയമോളുടെ ഇവിടെ ഉണങ്ങുമ്പത്തേക്കിനും എന്റെ ഇവിടെ ഇടാൻ പോവാണ്.
എന്റെ ഈ ബാക്ക് സൈഡില്ലേ,
ബാക്ക് സൈഡ് വേണമെങ്കിൽ നമുക്ക് നാളെ ഇടാം കേട്ടോ.
അപ്പത്തേക്ക് എന്റെ ബാക്ക് സൈഡ് ചേച്ചിന്റെ ഇട്ട് കഴിഞ്ഞു.
അല്ലെങ്കിൽ ഇതിട്ടോ ബാക്ക് സൈഡ്.
ഇതൊന്നും ഇങ്ങനെ ആവൂല.
ഫ്രണ്ട്സ്, എന്റെ കയ്യിൽ മൈലാഞ്ചിയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പിടിക്കുന്നത്.
ഞാൻ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കാണ് ഫ്രണ്ട്സ്.
എന്ന് ഞാൻ ഇപ്പൊ വീഴും. ഈ ക്യാമറ ഇപ്പൊ വീഴും ചേച്ചി.
അത് ഓഫാക്ക്. എന്റെ അത്തപ്പൂ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കമ്മലും ക്രോസൊക്കെ വരയ്ക്കാണ്ട്. ഇതാണ് മോഡല്.
അതേമാതിരി ആവുമെന്ന് ലാസ്റ്റ് അറിയാം ഗൈസ്.
അച്ചു ചേച്ചി, അച്ചു ചേച്ചി, എന്റെ കൈ ഇതാ.
നമ്മളെ കൈ കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
പക്ഷേ ഈ ഫിംഗറും ഈ ഫിംഗറും ഈ
അത് കട്ടിക്കിട്ടിട്ടില്ലേ, അതാണ്.
ഫ്രണ്ട്സ്, ഇത് ഞാൻ കഴുകാൻ പോവാണ്. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ കഴുകാം.
കുഞ്ഞ് കഴുകിയിട്ട് വാ.
എന്റെ ഈ സൈഡ് തീരാനായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
സമയം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ആ ആ അപ്പുറത്ത് നാളെ ഇട്ടാ മതിടി, നേരം പോയി.
അപ്പൊ അങ്ങനെ ആട്ടാ
കഴിഞ്ഞാ മതിയോ മോളെ?
വാഷ് ബേസിൻ എന്താ കഴുകിയത്? ചൊപ്പായിണ്ടാവുമല്ലോ അതില്.
വാഷ് ബേസൻ കഴുകിയോ? വാഷ് ബേസൻ കഴുകാൻ
അവളോട് ഞാൻ പറഞ്ഞു പുറത്തത്തെ പൈപ്പിൽ നിന്ന് കഴുകണം.
എന്നോടൊരു അഞ്ചെട്ടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, വാഷ് ബേസൻ കഴുകാനില്ലേ അമ്മ, കഴുകില്ലേ അമ്മ?
3, 2, 1.
അമ്മേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ നോക്കട്ടെ.
കേട്ടില്ലേ?
ഇവിടെയൊക്കെ നല്ല
യാ നോക്കട്ടെ, കല്യാണ
ഓ സൂപ്പർ. ഗൂഗിളിൽ കാണിച്ച അതേമാതിരി തന്നെ അല്ലേ?
പെണ്ണുങ്ങളെ മാതിരി ഉണ്ടല്ലോ, മണവാട്ടീന്റെ മാതിരി ഉണ്ടല്ലോ കൈ.
ആ ഒരു കളറൊക്കെ അതേമാതിരി തന്നെ. നമ്മളുണ്ടല്ലോ അമ്മ, മൈലാഞ്ചി ഇട്ട സമയത്തല്ല, അത് കഴുകി കഴിയുമ്പോഴേ രസം അറിയണത്.
അതെ നോട്ടെ,
നല്ല രസമുണ്ട്.
മെഹന്തി ഇട്ട സ്ത്രീ കൊള്ളാം.
ഇനി ഇവിടെയും വേണം.
ആ അച്ചു ചേച്ചിക്ക് ഉണ്ടല്ലോ അമ്മ,
ആ അവിടെ നമുക്ക് നാളെ.
വേണ്ട വേണ്ട,
അച്ചു ചേച്ചിക്കില്ലേ ഇപ്പോഴാണ് ഈ മെഹന്തിന്റെ സംഭവം സിനിമയത്തെ ഡയലോഗാണെന്ന് ഓർത്തത്.
ആ ആണോ?
ഇപ്പോഴാണ് കത്തിയത്.
അത് ശരി,
തള്ളച്ചി നിന്നെ ഞാനിപ്പോ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ആ ഇത് മറ്റേ പുലിവാർ കല്യാണത്തെ ഡയലോഗ് ഒന്നുമില്ലേ, ഞാൻ ഇപ്പഴാ കത്തിയത് എന്ന് പറഞ്ഞു.
അത് ശരി.
ഇനി ഇവിടെ ഇന്ന് തന്നെ
അമ്മ
അത് അത് ഇളക്കല്ലേ
വാ not not,
നല്ല രസം.
This one my മേത്ത്.
നല്ല രസമുണ്ട്.
മണവാട്ടികൾ ഇടണ ടൈപ്പ്. എന്നാലും ഞാൻ നാളെ അടിച്ചു പൊളിക്കും.
കുഞ്ഞിന്റെ ഫ്രണ്ട്സൊക്കെ ഇട്ടിട്ടുണ്ടാവും ഇപ്പൊ മൈലാഞ്ചി അല്ലേ?
ഫ്രണ്ട്സ്, ഞാന് അച്ചു ചേച്ചി അപ്പൊ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞു എന്റെ കൈമല്. ആദ്യം മറ്റേ ഓൺലൈൻ ക്ലാസ്സിന്റെ സമയത്ത് മൈലാഞ്ചി മത്സരല്ലേ ഓൺലൈനായിട്ട്. അപ്പൊ അച്ചു ചേച്ചിയാണ് എനിക്ക് ഇട്ടുതന്നത്. അതിന്റെ വാൾപേപ്പർ അമ്മേടെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ എനിക്ക് ക്രിഞ്ച് അടിച്ചിട്ട് ഞാൻ എടുത്ത് കളഞ്ഞത്.
ഫസ്റ്റ് കിട്ടിയതാ.
എന്നിട്ട് ഫസ്റ്റ് കിട്ടിയത് പറ.
അത് പശു ചത്ത് മോളിലെ പുളിയും പോയി കഴിഞ്ഞിട്ടാ devu അയച്ചു കൊടുക്കണത് ഫോട്ടോ.
അതുകൊണ്ടാണ് കിട്ടാൻ, അല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടേണ്ട സാധനം.
അത് ഞാൻ മെഹന്തി ഇങ്ങനെ പിടിച്ച് തട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കണ ഫോട്ടോ ആണ്. അത് അമ്മേടെ വാൾപേപ്പറിലുണ്ടായത് ഫോണിന്റെ.
നിങ്ങൾക്കത് കാണണോ? കാണണമെങ്കിൽ കമന്റ് ഇട്ടാ മതി.
അതെ അതെ. അത് രണ്ട് കൈമേലുണ്ടായിരുന്നു അല്ലേ?
ആ, ഇങ്ങനെയാണ് ഞാൻ പിടിച്ചത്.
അതെപ്പ തുടങ്ങിയിട്ട് 6 മണിക്ക് എങ്ങാണ്ട് തുടങ്ങിയിട്ട് 10 മണി വരെ അത്.
ആ. ഇത് ഞങ്ങൾ ഇടാൻ കുറച്ച് വൈകിപ്പോയി, അതാ ഇത്ര നേരം വൈകിയത്.
8 മണിക്ക് തുടങ്ങിയതാ, 10 മണിക്ക് തീർത്തു. So fast, fast and furious.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. Thank you.
Welcome. റോസിക്ക് എന്റെ സ്വഭാവ പ്രവർത്തികളൊന്നും ഇഷ്ടപ്പെടണമെങ്കിൽ റോസി ഈ വീഡിയോ എങ്ങനെ പോയിക്കോളൂ. ബാക്കി എനിക്കറിയില്ല. ഫ്രണ്ട്സ്, ഞാൻ ഡാൻസ് കളിക്കാൻ പോവാണേ.
ഇങ്ങോട്ട് തിരിഞ്ഞോ ചേട്ടായി, നോക്കി ചിരിക്കി.
ആ പ്രാക്ടീസ് അല്ലേ, വെറുതെ തന്നല്ലോ.
വേണ്ട, ചിരിക്കണ്ട. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് മെഹന്തി ഒക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മളെ കയ്യിൽ കാണിച്ചിട്ടാ, നമ്മളതാ കയ്യില് മെഹന്തി ഇട്ടുണ്ട്. ഇനി ഓരോ സൈഡാകുമ്പോ നമ്മള് നാളെ ആവുമ്പം കുറച്ച് കാണാണ്ടാവില്ല ഇതില് കട്ടിക്കിട്ടോണ്ട്. അപ്പം എന്റെത് ഇതാ, ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പൊ കഴുകണില്ല, ഇവിടെ ഒന്നും ജസ്റ്റ് ഒന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം ശരിക്കൊന്ന് ഡ്രൈ ആയിട്ടേ ഞാൻ കഴുകണുള്ളൂ ഫ്രണ്ട്സ്. അപ്പം ഞാൻ നാളെ ഇതിന്റെ റിസൾട്ട് പറയുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.